സ്വന്തമായി ബിസിനസ് നടത്തുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, ഏതെങ്കിലും ഒരു ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്നവർ, അത്തരം ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ കാവലായി കരുതേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ബിസിനസ് നടത്തുന്നയാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണും കാതും അവരുടെ ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടായിരിക്കണം. അപ്പോ നാലു ഭാഗത്തു നിന്നും വരുന്ന ഒരു കോമ്പറ്റീഷന്റെ ലോകത്താണല്ലോ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മത്സരത്തോടുകൂടെ മാത്സര്യത്തോടുകൂടെ അവർ മുന്നേറണം, അവർ മുന്നേറണം എന്ന ആ ഒരു ചിന്തയോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ നാലു ഭാഗത്തു നിന്നും വരുന്ന ശത്രുക്കളുടെ ആദായങ്ങളുടെ പ്രയാസങ്ങൾ നമുക്ക് ലഭിക്കാതിരിക്കാനും മറ്റുള്ളവർ നമ്മിലേക്ക് അടുക്കാനും സകല ശത്രുക്കളുടെ കുതന്ത്രങ്ങളും അത് തകർന്നടിയാനൊക്കെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഇസ്മ. കച്ചവടം ചെയ്യുന്നവരാണെങ്കിലും എല്ലാ മേഖലകളിലും മത്സരമാണിപ്പോ, കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചു നിൽക്കണം. പിടിച്ചു നിൽക്കാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരു ഓർഗനൈസേഷന്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന, ഒരു സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആളുകള് ആ സംഘടനയുടെ തലപ്പത്തിൽ നിന്ന് അയാളെ തെറിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ അയാളുടെ സ്തുത്യർഹമായ സേവനങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന അസൂയ, അതിനൊക്കെ തകർത്തടിക്കാൻ വേണ്ടിയിട്ട് പതിവാക്കാൻ പറ്റുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മ, അസ്മാ ഉൽ ഹുസ്നയിലെ പവിത്രമായ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മുഴുവനായിട്ട് കേട്ട് എങ്ങനെയാണ് ഇതിന്റെ പ്രയോഗങ്ങളെന്ന് മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം പ്രയോഗിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അസ്മാ ഉൽ ഹുസ്നയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള, ആ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി റമളാനിൽ തന്നെ പൂർത്തിയാക്കി വീട്ടണം എന്ന് കരുതി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അസ്മാ ഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചെയ്തതുപോലെ പറഞ്ഞതുപോലെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് റിയാള വീട്ടിയവരുണ്ട്. അവർ നമ്മെ അറിയിച്ചിട്ടുണ്ട്, ഉസ്താദ് ഞാൻ റിയാള വീട്ടിയിട്ടുണ്ട്, ഉസ്താദ് ലളിതമായ റിയാളയല്ലേ പറഞ്ഞത്, വലിയ റിയാളകളുണ്ടെങ്കിൽ ഞാനതിനെ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് വലിയ റിയാളകളും മഹാന്മാരൊക്കെ ഒരുപാട് വർഷം ഒരുപാട് മാസങ്ങളോളം കഠിനമായ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത ആ വലിയ വലിയ റിയാളകളൊക്കെ അയച്ചുതരാൻ പറഞ്ഞവരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന, ഈ മോഡേൺ യുഗത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ആ പലവരും പല ആളുകളും നമ്മുടെ വീഡിയോസുകൾ കണ്ട്, ചെറുപ്പക്കാരായ ആളുകൾ വീഡിയോസുകൾ കണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ മഹത്തായ അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാല് അത് എത്ര തവണ ചൊല്ലിത്തീർക്കണം.
അങ്ങനെ ചൊല്ലിത്തീർക്കാനും അതുമായി ബന്ധപ്പെട്ടുള്ള അനുഗ്രഹങ്ങള്, വലിയ വലിയ ഭാഗ്യങ്ങള്, സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ അവർ മുന്നോട്ട് വരുന്നുണ്ട് എന്നറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത് ഉപകാരത്തിലാകുന്നു എന്നല്ലേ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ നോമ്പിന്റെ സമയത്ത് ശക്തമായ ചൂടുള്ള കാലമാണ് ഇപ്പോൾ. ഈ ചൂടുള്ള സമയത്ത് ഇങ്ങനെ ശബ്ദമിട്ട് ഒരു അരമണിക്കൂർ 20 മിനിറ്റൊക്കെ പറയുമ്പോൾ അതിനൊരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നുണ്ട് സംസാരിക്കാനും അത് പറയാനൊക്കെ. പക്ഷെ ഇതൊക്കെ ഈ രൂപത്തിൽ നമ്മളെ പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. എത്രയോ ചെറുപ്പക്കാർ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ, വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളൊക്കെ അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. അവർ നേരിട്ട് ഉസ്താദിന്റെ അടുക്കൽ ഞാൻ വരുന്നു, ഉസ്താദ് എനിക്കൊരു അപ്പോയിന്റ്മെന്റ് തരണം എന്ന് പറയുന്നതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. കാരണം അള്ളാഹുവിന്റെ അസ്മാ ഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട ഇജാസത്ത് വാങ്ങാനും റിയാള വീട്ടാനും നേരിട്ട് കാണാനൊക്കെ വരുന്നു എന്നറിയുമ്പോ സന്തോഷം തന്നെയല്ലേ നമ്മെ സംബന്ധിച്ചിടത്തോളം. ഈ സമയത്ത് എന്തെല്ലാം മ്യൂസിക്കുകള്, അല്ലെങ്കിൽ എന്തെല്ലാം എന്റർടൈൻമെന്റുകള്, എന്തെല്ലാം കോമഡി ഷോകള്, റിയാലിറ്റി ഷോകള്, ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ കപ്പിൾസ് വ്ലോഗ് ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലേക്കും സമൂഹം ഇങ്ങനെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോ സാധുവായ ഈ വിനീതൻ ഇവിടെ നിന്ന് അസ്മാഉൽ ഹുസ്ന പറയുമ്പോ കാര്യമായിട്ട് ഇതിലെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പൊരുത്തം മാത്രമാണല്ലോ ഇതിൽ ഉദ്ദേശിക്കുന്നത്, വേറൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ള ഈ സമയത്ത് ഇത് കേൾക്കാനും അസ്മാഉൽ ഹുസ്ന ചൊല്ലാനും അതിന്റെ റിയാള പൂർത്തിയാക്കിയിട്ട് അതുകൊണ്ടുള്ള ഇസ്മുകളെ കൊണ്ടുള്ള അമലുകൾ ചെയ്യാനും മുന്നിട്ട് വരുന്നത് കാണുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹു എല്ലാവർക്കും അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാനും അതിലൂടെ ഈ ദുനിയാവിൽ നിന്ന് നേടിയെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുമുള്ള വലിയ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച്. അപ്പൊ ഞാനിത് പറഞ്ഞത് ബിസിനസ് നടത്തുന്നവര്, കച്ചവടം ചെയ്യുന്നവര്, ഈ വീട്ടിലൊക്കെ ഓരോ കുടിൽ വ്യവസായങ്ങളിൽ വീട്ടിലൊക്കെ പ്രത്യേകം അച്ചാറുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് സെയിൽ ചെയ്യുന്ന ആളുകള്, അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അവരുടെ ഫീൽഡില് എന്താ സ്റ്റേബിളായിട്ട് നിൽക്കാൻ കഴിയുക എന്നുള്ളതും അത് മറ്റുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് പബ്ലിസിറ്റി ആയിട്ട് എത്തുക എന്നുള്ളതും ആളുകൾ അത് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക, അവരുടെ കസ്റ്റമേഴ്സായിട്ട് മാറുക, അതിങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കുക, അതിനെതിരെ ഒരു ശത്രുതയും ഒരു അക്രമങ്ങളും ഒരു പരാജയങ്ങളും വരാതിരിക്കുക, ഇതൊക്കെ കൊതിക്കുന്നവരാണ് നമ്മൾ. അത്തരം ആളുകൾക്ക് ഈ ജബ്ബാർ എന്ന ഇസ്മുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജബ്ബാർ എന്ന ഇസ്മിനെ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറയാം. ആദ്യം ജബ്ബാർ എന്ന ഇസ്മിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിന്റെ ഭാഗമായി വരുന്ന ഒരു വിശേഷണമാണ് ജബ്ബാർ എന്ന് പറയുന്നത്. അൽ ജബ്ബാർ.
എല്ലാം അടക്കി ഭരിക്കുന്നവൻ, പരമാധികാരി, ഏകാധിപതി എന്നൊക്കെയാണ് അൽ ജബ്ബാർ എന്ന് പറയുന്ന ഈ പദത്തിന്റെ അർത്ഥം. സമ്പൂർണനായ ജബ്ബാർ, പരമാധികാരമുള്ളത്, എല്ലാം അടക്കി ഭരിക്കുന്നവൻ, അവൻ റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്, അള്ളാഹു മാത്രമാണ്. ഈ പ്രപഞ്ചത്തിലെ അനേകങ്ങളായി ചിതറിക്കിടക്കുന്ന ഘടകങ്ങളുടെയും തന്റെ മഹത്തായ ശക്തി കൊണ്ട് ഏകീകരിച്ച് നിർത്താനും അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം അതിലെ തസറുഫാത്ത്, ഇടപെടലുകൾ നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അവന് തടഞ്ഞ ഒന്നിനെ നൽകാനോ അവൻ നൽകുന്ന ഒന്നിനെ തടയാനോ ഒരാൾക്കും സാധിക്കുകയില്ല. അതല്ലേ നമ്മൾ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റിൽ പറയാം, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത എന്ന് പറഞ്ഞാൽ അവൻ നൽകിയതിനെ തടയാൻ ഒരാൾക്കും സാധിക്കൂല. വലാ മുഅ്തിയ ലിമാ മനഅത, അവൻ തടഞ്ഞ ഏതെങ്കിലും ഒന്നിനെ നൽകാൻ ആർക്കെങ്കിലും കഴിയോ? അതും സാധിക്കൂല. അപ്പൊ എല്ലാ അധികാരവും അവന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് രണ്ട് ചുണ്ടുകൾക്കിടയിലെത്തിയ കാര്യമാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല കിട്ടില്ല എന്ന് കൊതിച്ചതാണെങ്കിൽ, വിധിയുള്ളതാണെങ്കിൽ അതൊരിക്കലും നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? മുമ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ ആ വീഡിയോ ഉണ്ടായിരുന്നു. ഒരാള് ഒരു മത്സ്യം അല്ലെങ്കിൽ അതേപോലെ ഭക്ഷിക്കുന്ന എന്തോ ഒരു വസ്തു കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തലയിങ്ങ് പൊക്കിയിട്ട് വായിലേക്ക് ഇങ്ങനെ വെക്കുക. വായിലേക്ക് ഇങ്ങനെ വെച്ച് വായയുടെ ഉള്ളിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷി വന്നത് കൊത്തിക്കൊണ്ടുപോകുന്നു വായയുടെ ഉള്ളിൽ നിന്ന്. അയാൾക്കതൊന്ന് വായ പൂട്ടിയിട്ട് ചവക്കാൻ പോലും സാധിച്ചില്ല. കാരണം നമ്മുടെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും റബ്ബ് വിധിച്ചതേ നമുക്ക് ലഭിക്കൂ, അതല്ലാത്ത നമ്മുടെ കയ്യിലെത്തൂല എന്നുള്ളതാണ്. അപ്പൊ ഈ കച്ചവടം നടത്തുന്നവര്, ബിസിനസ് നടത്തുന്നവര്, അവർക്കൊക്കെ ഇത്തരം ഈ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ വരാതിരിക്കാൻ അവർ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന നല്ല ഒരു ഇസ്മാണ് അൽ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മ എങ്ങനെയാണ് പതിവാക്കേണ്ടത്? ഇത് നല്ല രൂപത്തിൽ ഈ നാമം ഉരുവിടാൻ വേണ്ടി ഈ യാ ജബ്ബാറു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ പതിവാക്കിയാൽ ജനങ്ങളെല്ലാം ആ പതിവാക്കുന്നയാളെ ആദരിക്കും. ആരെങ്കിലും അയാളെ ആക്രമിക്കാൻ ഒരുങ്ങിയാൽ അവരുടെ മർദ്ദനം താന്താങ്ങളിലേക്ക് തന്നെ തിരിയുകയും ചെയ്യും. അപ്പോ ആരുടെ അക്രമങ്ങളും അവന് വരൂല. ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ, നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിലൊക്കെ കുതന്ത്രങ്ങള്, എന്തെങ്കിലും ഫിത്തിനകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങള് തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകള് അവരും അതുപോലൊരു കച്ചവടക്കാരായിരിക്കുമല്ലോ. അത് അവരിലേക്ക് തന്നെ മടങ്ങും എന്നുള്ളതാണ് ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിനെ സ്ഥിരമായി പതിവാക്കുന്നവര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബിസിനസ് ചെയ്യുന്നവര്, കച്ചവടം ചെയ്യുന്നവര്, കുടിൽ വ്യവസായങ്ങളിൽ ചെയ്യുന്നവര്, സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ആളുകള്, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ പതിവാക്കാൻ പറ്റിയ പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ് അൽ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മ അത് സ്ഥിരമായി പതിവാക്കി കഴിഞ്ഞാൽ അയാളുടെ മുമ്പിലേക്ക് എല്ലാവരും കീഴടങ്ങിയിട്ട് അയാളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും അയാളിലേക്ക് എല്ലാവരും ആകർഷിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അയാളുടെ മുഖത്ത് പോലും നോക്കാൻ ആർക്കും ധൈര്യം വരാത്തൊരു, എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തേക്ക് തന്നെ അവർക്ക് വരാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഇസ്മിനെ മുറുകെ പിടിക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം കച്ചവടം ചെയ്യുന്നവര്, ബിസിനസ് ചെയ്യുന്നവര്, ഏതെങ്കിലും ഓർഗനൈസേഷന്റെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിനെ പതിവാക്കണം. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അയാളെ തകർക്കാനും അയാളെ സങ്കടത്തിലാക്കാനും ഒരാൾക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് എപ്പോൾ ഏത് രൂപത്തിൽ എങ്ങനെയാണ് പതിവാക്കേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ യാ ജബ്ബാറു യാ അല്ലാ എന്ന് യാ ചേർത്തിയിട്ട് യാ ജബ്ബാറു യാ അല്ലാ എന്നുള്ളത് 206 പ്രാവശ്യം ഒരു വർഷം ചുരുങ്ങിയത്. അത് നമ്മൾ ഇങ്ങനെ കരുതിയാൽ മതി, എനിക്ക് കഴിയുന്ന എല്ലാ സമയത്തും അത് ചൊല്ലും എന്ന് മനസ്സിൽ കരുതിയാൽ മതി. എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ചൊല്ലും എന്ന് കരുതാൻ മനക്കരുത്തുള്ളവര് വലിയ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഇങ്ങനെ കരുതുക, ഇൻഷാ അല്ലാഹ് എന്റെ കഴിവിന്റെ പരമാവധി. നല്ല മനക്കരുത്തുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നിയ്യത്തെടുക്കാൻ കഴിയും കേട്ടോ. അതല്ലാതെ കഴിവിന്റെ പരമാവധി ഇൻഷാ അല്ലാഹ് ഞാൻ ഇസ്മിനെ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഞാനിത് ചെയ്യും, ഓർമ്മയുള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമുക്കത് ഏറ്റെടുക്കാവുന്നതാണ്. അപ്പൊ 206 പ്രാവശ്യം നമ്മുടെ അടുക്കൽ ഇവിടെ വരുന്ന ഒരുപാട് ആളുകൾ അവരുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും പറയാറുണ്ട്. ബിസിനസ് നടത്തുന്ന വലിയ വലിയ ബിസിനസ്മാൻമാര്, ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ വരാറുണ്ട്. ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തുന്നവര്, വീടിന്റെ തൊട്ടടുത്തുള്ള റൂമില് ടെക്സ്റ്റൈൽ ഷോപ്പ് സ്വന്തമായിട്ട് നടത്തുന്നവര്, അവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സംവിധാനത്തിലുള്ളവര്, അതേപോലെ തന്നെ ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ട് അത് സെയിൽ ചെയ്യുന്ന ആളുകള്, അച്ചാർ സെയിൽ ചെയ്യുന്ന ആളുകള്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസുകൾ ചെയ്യുന്ന കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ അടുക്കൽ വരാറുണ്ട്. അവരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പറയുകയാണ്, നിങ്ങൾ ഈ ഇസ്മിനെ പതിവാക്ക്. പല കച്ചവടങ്ങളിലും സംഭവിക്കുന്നത് ഞാൻ ഈ പറയുന്ന പ്രശ്നമാണ്. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നുള്ള വലിയ വലിയ പ്രതിസന്ധികൾ. ഇവിടെ എൻ്റെ അടുക്കല് ഒരു ഫാമിലി വന്നിരുന്നു. അവർ ഫാമിലി ആയിട്ടാണ് വന്നിരുന്നത്. അവര് ഒരു അച്ചാറിന്റെ കച്ചവടം ചെയ്യുന്നവരായിരുന്നു. ഞാനതിന്റെ ബ്രാൻഡൊന്നും ഇപ്പൊ പറയുന്നില്ല. അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റുള്ള അച്ചാറുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയാണ് അവര്. അത് അവരുണ്ടാക്കിയിട്ട് അവർ പല ഭാഗങ്ങളിലേക്കും അത് സെയിൽ ചെയ്യും. അങ്ങനെ അതിൽ നിന്ന് അവർക്കൊരു വരുമാനം ലഭിക്കും. അള്ളാഹു ആ കച്ചവടത്തിലെ വലിയ ബറക്കത്ത് അവർക്ക് നൽകട്ടെ. അവരത് നമുക്കിവിടേക്ക് അവരുടെ ഏകദേശം കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നമുക്ക് അയച്ചു തന്നിരുന്നു ഇങ്ങോട്ട്, ഒരു ബറക്കത്തിന് വേണ്ടിയിട്ട്. അള്ളാഹു അവരുടെ ആ സംരംഭത്തില് വലിയ ബറക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഈ ഒരു ഇസ്മ എല്ലാ നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാല്, പ്രത്യേകിച്ച് സെയിം ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു കടിയുണ്ടാകുമെന്നുള്ളത്, ഒരു നോട്ടമുണ്ടാകുമെന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ഒരു സംഗതി ഉണ്ടാകുമെന്നുള്ളത്, അത് അവര് ഒരു പക്ഷേ ബോധപൂർവം അങ്ങനെ കരുതുന്നതോ ചെയ്യുന്നതോ ആയിരിക്കൂല. അവരുടെ മനസ്സിൽ അവരും ആ ബിസിനസ് തുടങ്ങിയല്ലോ, അപ്പൊ അതെന്റെ ബിസിനസ്സിനൊരു ചവിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നല് ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് പതിവാക്കാവുന്നതാണ്. അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ വർക്ക് ഏറ്റെടുത്ത ഒരു ഫാമിലി ഇവിടെ വന്നിരുന്നു. യൂണിഫോമിന്റെ സെയിലൊക്കെ അവര് യൂണിഫോമിന്റെ ടൈമൊക്കെ ആകുമ്പോൾ അവർക്കാണ് അധികവും അതിന്റെ കൊട്ടേഷനൊക്കെ കിട്ടല്. അപ്പൊ അവര് തന്നെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ബോംബെയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവർ തന്നെ അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എടുത്തു കൊണ്ടുവരും. അങ്ങനെ കുറെ സ്റ്റാഫുകളൊക്കെ വെച്ച് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന സഹോദരിമാര്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ സ്വന്തമായി ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഈ തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമായിട്ടും ധാരാളം വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു കാവലാകാൻ ഈ ഇസ്മ ധാരാളമാണ്. ഇത് നിങ്ങൾ പതിവാക്കുക. എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഇതിനെ 206 പ്രാവശ്യം. ഇപ്പൊ ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുമ്പോ ഒരു അതത് ഉണ്ടല്ലോ, ഓരോ ഇസ്മിനുള്ള അതത്. ഇപ്പൊ ജബ്ബാർ എന്നുള്ളതിന്റെ അതത് 206 ആണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ അതതുകൾ ഉണ്ടല്ലോ, അപ്പൊ പലരും എന്നോട് ഫോണില് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ അസ്മാഉൽ ഹുസ്നയുടെ എവിടുന്നോ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയതോ ഏതെല്ലാം ഉസ്താദുമാർ അയച്ചു കൊടുത്തതൊക്കെ എനിക്ക് അയച്ചു തന്നിട്ട് ഉസ്താദ് ഇതിലുള്ള ഇസ്മുകളൊക്കെ നമ്പറുകളൊക്കെ ശരിയാണോ അതതുകളൊക്കെ ശരിയാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഈ പറയുന്ന ഇസ്മകളുടെ അതതുകളൊക്കെ നിങ്ങൾ ക്രോസ് മാച്ച് ചെയ്ത് നോക്കുക. ഇപ്പൊ ജബ്ബാർ എന്നുള്ളതിന്റെ 206 ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ അള്ളാഹ് എന്നുള്ളതിന്റെ 66 പറഞ്ഞു. ഫത്താഹിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലത്തീഫിൻ്റെത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ മുഖീത്ത് എന്നുള്ളതിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസീസ് എന്നുള്ളതിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ നിങ്ങൾ ക്രോസ് മാച്ച് ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് ശരിയാണെന്ന് മനസ്സിലാവുമല്ലോ. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ അതിന്റെ ടെക്സ്റ്റുകളൊന്നും തയ്യാറാക്കാത്തതുകൊണ്ടാണ്. നമ്മൾ ഏതെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരു കറക്റ്റ് ആയതൊന്ന് കിട്ടുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ അതിനനുസരിച്ച് അതറിയിക്കാം. അപ്പോൾ പ്രധാനമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നോമ്പുകാരായിട്ട് റിയാള വീട്ടാൻ സാധിക്കുന്നവര് റിയാള വളരെ പെട്ടെന്ന് വീട്ടുക. അത് വളരെ എളുപ്പമാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെ ആദതുകളും എടുക്കുക. ഇപ്പൊ ജബ്ബാർ എന്നുള്ളതിന്റെ ആദത് 206 പറഞ്ഞു. ആ 206 തവണ യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ. ഇപ്പൊ തന്നെ 5 പ്രാവശ്യമായി. ഇനി യാ ജബ്ബാറു യാ അല്ലാ ഇപ്പൊ തന്നെ 6 പ്രാവശ്യമായി. ഇനി 200 പ്രാവശ്യം ചൊല്ലിയാ പോരെ? വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. അതൊന്ന് ചൊല്ലുന്ന സമയത്ത് നേരെ ഖിബിലയിലേക്ക് മുന്നിട്ടാൽ പോരെ? അത് എന്താ നോമ്പുകാരനായിട്ട് ചെയ്താൽ ആ റിയാളക്ക് നല്ല ഫലം ഉണ്ടാകും. ഇനി ഈ ചെറിയ റിയാള പൂർത്തീകരിച്ച് വീട്ടിയിട്ട് ഇനി വലിയ റിയാള ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വരാം. വലിയ റിയാള എങ്ങനെയാണ് ഓരോ റിയാളകളും പൂർത്തീകരിച്ച് വീട്ടുമ്പോൾ അതിൻ്റെതായ ആ ഒരു എഫക്റ്റ് നമുക്കുണ്ടാവും. നമ്മുടെ ശരീരത്തിനെ കീഴ്പ്പെടുത്തി കൊണ്ടുവരല്ലേ, അതിൻ്റെ ഒരു ഫലം നമുക്കുണ്ടാവും. മെരുക്കി എടുക്കണം നമ്മുടെ ശരീരത്തിനെ. അപ്പോ അങ്ങനെ ആ റിയാള പൂർത്തിയാക്കി വീട്ടണം എന്നുള്ളവർക്ക് ആ റിയാളയും ഇൻഷാ അല്ലാ ഈ ഒരു റിയാള പൂർത്തി ഘട്ടം ഘട്ടമായിട്ട് അതിലേക്ക് വരാം അല്ലേ, അതല്ലേ നല്ലത്. അപ്പൊ ആദ്യം ഈ ചെറിയ റിയാള പൂർത്തിയാക്കി വീട്ടുക, നമുക്ക് നേടിയെടുക്കാന്ന്. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. ഈ ഇസ്മുകളെ കൊണ്ട് നമുക്ക് എല്ലാം നേടിയെടുക്കണം. ഓരോ അർത്ഥതലങ്ങൾ മനസ്സിലാക്കിയിട്ട്, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട്, അതിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ട്, അതിനനുസരിച്ച് കൃത്യമായി നമുക്ക് പ്രയോഗിക്കണം അസ്മാഉൽ ഹുസ്ന. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള, നൂറെ മദീനയിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുന്നുണ്ട്. ആ അസ്മാഉൽ ഹുസ്ന കണക്കില്ലാത്ത അത്ര നിങ്ങൾ എണ്ണങ്ങൾ പൂർത്തീകരിക്കുക. എണ്ണം എഴുതി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എഴുതി വെക്കുക. ഇത്രയും ദിവസം ചിലർക്കൊന്നും എഴുതി വെക്കേണ്ട ആവശ്യമില്ല, എന്നും പങ്കെടുക്കുന്നവരാ. അപ്പൊ അവർക്ക് ആ വർഷം കണക്കൂട്ടിയാൽ മതി, എത്ര ദിവസം തുടങ്ങി കഴിഞ്ഞു എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്.